ചെങ്ങാലൂർ മനക്കിലക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ പൊട്ടിക്കിടക്കുന്ന പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റി ചെങ്ങാലൂർ ശാന്തിനഗറിൽ നിന്നും പമ്പ് ഹൌസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. 175 HP മോട്ടോറുകൾ ഉടൻ പ്രവർത്തന യോഗ്യമാക്കുക, പദ്ധതിയുടെ മെയിന്റനൻസ് വർക്കുകൾ സമയബന്ധിതമായി നടപ്പിലാക്കുക, വെള്ളം പാഴായി പോകാതെ കനാലിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുക, പമ്പ് ഓപ്പറേറ്റർമാരുടെ ഒഴിവുകൾ നികത്തുക, പദ്ധതിയോടുള്ള ഇറിഗേഷൻ വകുപ്പിന്റെ അവഗണന ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രതിഷേധ ധർണ പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. Block vice president Shaju Kaliyenkara, K J Joju, V K Velukutty, Shiny Joju, Rajani Sudhakaran, Rathi Babu, Preethi Balakrishnan, James Parappully, Justin Attupuram എന്നിവർ പ്രസംഗിച്ചു.
മനക്കലക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. 175 HP motor ഉടൻ പ്രവർത്തന യോഗ്യമാക്കുക. 175 HP മോട്ടോറുകൾ ഉടൻ പ്രവർത്തന യോഗ്യമാക്കുക. പൊട്ടിക്കിടക്കുന്ന പൈപ്പുകൾ ഉടൻ മാറ്റി സ്ഥാപിക്കുക.
പുതുക്കാട് പഞ്ചായത്തിലെ ചെങ്ങാലൂർ പ്രദേശം ഒരു കാർഷിക മേഖലയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ കാലങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായ മനക്കലക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഇന്ന് കർഷകർക്ക് യാതൊരു തരത്തിലും ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ ഇന്ന് അവിടെ നിലനിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തിന്റെ മുകൾ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചിമ്മിണി ഡാം 1974-ലാണ് കേന്ദ്രമന്ത്രി ജഗജീവൻ റാം അത് ഉദ്ഘാടനം ചെയ്ത് കമ്മീഷൻ ചെയ്തത്.
18 വർഷക്കാലം പുതുക്കാട് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അന്ന് കൊടകരയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയങ്കരായിരുന്ന ശ്രീ കെ പി വിശ്വനാഥന്റെ കാലഘട്ടത്തിൽ നമ്മുടെ മൺമറഞ്ഞു പോയ നമ്മുടെ കെ കെ നാരായണേട്ടന്റെ മനസ്സിലുദിച്ച ഒരു വലിയ ഒരു ആശയമായിരുന്നു ഇവിടെ ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീം കൊണ്ടുവരിക എന്നത്.
നിങ്ങൾക്കറിയാം, വളരെ കുറച്ച് നാളുകളായി ഉള്ള ഒരു പ്രശ്നമാണ് മനക്കലക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. ഇത് വളരെ അന്നത്തെ മുൻ മന്ത്രി, നമ്മുടെ എല്ലാം പ്രിയങ്കരനുമായ ശ്രീ കെ പി വിശ്വനാഥൻ അവർ എംഎൽഎ സമയത്താണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ അതിന്റെ അവസാനം അന്നിട്ടിരിക്കുന്ന പൈപ്പുകളെല്ലാം കോൺക്രീറ്റ് പൈപ്പുകളാണ്, ഒക്കെ ഡാമേജായി ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്.
മനക്കലക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി യാഥാർത്ഥ്യമായത് എന്നാണ് എന്റെ പരിമിതമായ ഓർമ്മ. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ കെ നാരായണൻ ജ്യേഷ്ഠൻ ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം തിരുവനന്തപുരത്ത് വരികയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായും ജനപ്രതിനിധികളുമായിട്ടുമൊക്കെ ചർച്ച നടത്തുമ്പോഴൊക്കെ തന്നെ ആ സാഹചര്യങ്ങളിലൊക്കെ അവിടെ ഉണ്ടാകുവാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുള്ളത് വിവരം ഞാനിവിടെ സാന്ദർഭികമായി ഓർത്തു പോവുകയാണ്.
കെ പി മന്ത്രിയായിരിക്കുമ്പോൾ ആണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് ഞാനും നാരായണനും കൂടി ചാലക്കുടിയിൽ പോയി അവിടെ നിന്ന് ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് ഇവിടെ ഏരിയ കണ്ട് ആണ് മണിക്കൂറുകൾക്കുള്ളിലാണ് കെ പി വിളിച്ചു പറഞ്ഞിട്ട് ആ കണക്ഷനായിട്ട് കിട്ടുന്നത്.